തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായ മുൻ DGP Sreelekha IPS ഇന്ന് പ്രചാരണം ആരംഭിക്കുകയാണ്. ഇടപ്പഴിഞ്ഞി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് പരിസരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് പ്രചാരണത്തിന് അവർ തുടക്കം കുറിക്കുന്നതും. കൊച്ചാർ റോഡ് വഴി ശാസ്തമംഗലം ജംഗ്ഷൻ വരെയാണ് ഇന്നത്തെ പ്രചാരണം. എസ് ശാലിനി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ശാലിനി, തലസ്ഥാനത്തെ ഏറ്റവും കരുത്തുറ്റയായ സ്ഥാനാർത്ഥിക്കൊപ്പമാണ് ശാലിനി, പറയൂ.
അനു, സംസ്ഥാനത്ത് തന്നെ ഒരു ശക്തയായ വനിത, സംസ്ഥാനത്തെ ആദ്യ വനിതാ DGP. ആ DGP അവരുടെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം, അതിനൊരു വിരാമമിട്ടതിന് ശേഷം പൊതുപ്രവർത്തന രംഗത്തേക്ക് സജീവമാകുന്നു. BJP പാനലിൽ തിരുവനന്തപുരത്ത് നിന്ന് ജനവിധി തേടുകയാണ്. ജനവിധി തേടുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ട പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. മുൻ സംസ്ഥാന DGP കൂടിയായ IPS ഉദ്യോഗസ്ഥ കൂടിയായ ആർ ശ്രീലേഖ. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തിരുവനന്തപുരം ഇടപ്പഴിഞ്ഞി ശാസ്തമംഗലം വാർഡിന് പരിധിയിലുള്ള ഇടപ്പഴിഞ്ഞി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. വൈകിട്ടോടുകൂടി ഇവിടെ എത്തി ക്ഷേത്ര ദർശനം പൂർത്തീകരിച്ചതിന് ശേഷം ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം ആ ശ്രീലേഖ നമുക്കൊപ്പം പ്രതികരിക്കും. കാരണം ഇവിടെ എത്തി വോട്ടർമാരെ നേരിട്ട് കാണുക, ഒപ്പം തന്നെ ഇവിടെ നിന്നും ശാസ്തമംഗലം വാർഡിന്റെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ എത്തി പ്രചരണം നടത്തുക എന്നുള്ളതാണ്. ഇന്ന് കീ വോട്ടേഴ്സിനെയൊക്കെ എത്തി കാണുക എന്നുള്ളതാണ് ആദ്യഘട്ട പ്രചരണത്തിന്റെ ഭാഗമായി ആർ ശ്രീലേഖ അടക്കമുള്ള അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടത്തുന്നത്. ഇപ്പോൾ ആർ ശ്രീലേഖ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് ഔദ്യോഗികമായി പ്രചരണം ആരംഭിക്കുന്നതിന് മുൻപ്. അനു,
മുരുകൻ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി പ്രചാരണം തുടങ്ങുവാണ്.
ഈ പ്രധാനപ്പെട്ട ആളിലേക്ക് നേരത്തെ കണ്ടു തുടങ്ങിയിരുന്നു. ഈ സ്ഥാനാർത്ഥിത്വം നേരത്തെ അറിഞ്ഞു?
എല്ലാവരും പ്രധാനപ്പെട്ടവരല്ലേ, ഓരോരുത്തരെയായിട്ട് കാണുന്നു.
ഇന്ന് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത് ഈ ദന്തഗോപുരങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ഈ കോർപ്പറേഷൻ ഇലക്ഷനിൽ മത്സരിക്കുന്നത് എന്ത് ഗുണം ചെയ്യാനാണെന്ന് വിമർശനം CPM ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞിരുന്നു.
ആരെക്കുറിച്ച്?
താങ്കളെ കുറിച്ച് തന്നെയാണ്.
എന്നെക്കുറിച്ചാണോ? അയ്യോ, ഞാനൊരിക്കലും ദന്തഗോപുരത്തിൽ ഇരിക്കുന്നതല്ല. ഞാൻ എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന് പോലീസിലായിരുന്നപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി തന്നെ ഇറങ്ങിച്ചെന്ന് സേവനം ചെയ്തിട്ടുള്ള ആളാണ്. അത് അവർക്കറിയാം, ജനങ്ങൾക്കറിയാം.
അദ്ദേഹം ചോദിച്ചത് ഒരു 2 ഡസൻ പോലീസിന്റെ അകമ്പടിയോട് കൂടിയാണ് ഇത്രയും കാലം ജീവിച്ചേക്കുന്നത്. അപ്പോൾ വഴിയിലൊരു പട്ടി ചത്ത് കിടന്നാൽ എടുത്ത് പുറത്തിടാൻ പോലും അറിയത്തില്ലായിരുന്നു. പിന്നെ എങ്ങനെ ജനങ്ങളെ സേവിക്കും എന്നാണ് അദ്ദേഹം വി ജോയി ചോദിച്ചത്.
അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടായിരിക്കും, എനിക്കറിയില്ല. ഇതുപോലെ ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് സേവനം ചെയ്യണം, വികസനം കൊണ്ടുവരണം, ജനങ്ങൾക്കായിട്ട് അഴിമതിയില്ലാത്ത ഒരു ഭരണം കൊണ്ടുവരണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഊന്നി പറയാൻ സാധിക്കുള്ളൂ. ജനങ്ങളോടുള്ള സേവനം, പിന്നെ അഴിമതിയില്ലാത്ത ഭരണം, വികസനം ജനങ്ങൾക്കും സമൂഹത്തിനും വേണ്ടി. ബാക്കി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ച് എന്ത് പറയുന്നു അതിനോട് പ്രതികരിക്കണോ എനിക്കറിയില്ല.
ഈ താങ്കളുടെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം ഇപ്പൊ വി ജോയ് മാത്രമല്ല, സന്ദീപ് വാര്യർ അടക്കം ഫേസ്ബുക്കിൽ താങ്കളെ പരാമർശിച്ചത് കപട ഭക്ത എന്നാണ്. അതിനോട് എന്തെങ്കിലും പ്രതികരണമുണ്ടോ?
ഈ ആറ്റുകാൽ പൊങ്കാല എന്തോ തടസ്സം ആരോപണമൊക്കെയാണ്.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ.
ഇപ്പൊ ഇനി വരും നുണപ്രചരണങ്ങൾ ഒരുപാട് വരും. ഇത് മാത്രമല്ല, കുറെ കൂടെ വരും. കാരണം ഇപ്പൊ ഞാൻ ഇതുവരെ വിരമിച്ച ഒരു IPS ഉദ്യോഗസ്ഥയായിരുന്നല്ലോ, ഇപ്പൊ ഞാൻ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയില്ലേ. അപ്പൊ ഇതുപോലെ കുറേ നുണപ്രചരണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും, എനിക്കെന്നറിയാം.
ഈ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ഇതായിരുന്നു, തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോടാണ്. ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ വോട്ട് പിടിക്കുന്നത് എന്നാണ് സന്ദീപ് വാര്യരുടെ ചോദ്യം. കുത്തിയോട്ട വ്രതമുണ്ടല്ലോ, അപ്പൊ അതിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട്
അതിനെതിരെ ഞാനൊന്നും, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ പറഞ്ഞ ഒന്ന് കേട്ടു നോക്കൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആ സമയത്ത് എൻ്റെ മോൻ്റെ കല്യാണം ആറ്റുകാലിൽ വെച്ചാണ് നടത്തിയത് കഴിഞ്ഞ മാസം, 2, 3, 4, 5 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആറ്റുകാൽ അമ്പലത്തിൽ ഞാൻ പോകുന്നതാണ്. ഞാൻ ഇവിടെ വന്ന് തുടങ്ങുമോ? അല്ലെങ്കിൽ ഞാനൊരു തികഞ്ഞ ഭക്തയാണ്, ദൈവവിശ്വാസിയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എനിക്ക് കണ്ടിട്ടുള്ളവർക്കുമൊക്കെ അറിയാൻ പറ്റും. ഇപ്പം ഇവർ പറയുന്ന വ്യാഖ്യാനങ്ങളോട് എനിക്ക് പ്രതികരിക്കണോ? അതുപോലെ താഴണോ ഞാൻ? Okay, thank you.
Anu, അത്തരത്തിലുള്ള വ്യാജ പ്രതികരണങ്ങളോട് അല്ലെങ്കിൽ പ്രചരണത്തോട് താൻ മുഖം തിരിക്കുന്നില്ല. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു രീതിയിലും, അതായത് IPS ഉദ്യോഗസ്ഥ സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിന് ശേഷം പൊതുപ്രവർത്തന രംഗത്തേക്കും പിന്നീട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്കും എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ സജീവമായി വരും. അതിനൊന്നും തന്നെ താൻ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. താൻ പ്രാധാന്യം നൽകുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും ഒരു വിജയം കൈവരിക്കുക എന്നുള്ള ഒരു കാര്യം.
ശ്രീലേഖ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ വി ജോയി, തിരുവനന്തപുരത്ത് CPM ജില്ലാ സെക്രട്ടറി നൽകിയിട്ടുള്ള ചില പരാമർശങ്ങൾ ഇന്ന് രാവിലെയായിരുന്നു. ദന്തഗോപുരങ്ങളിൽ ഇരുന്ന് വ്യക്തികൾ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അത് എത്രത്തോളം ജനങ്ങൾ സ്വീകരിക്കുമെന്നുള്ളത് കണ്ടറിയണമെന്നൊക്കെയുള്ള രീതിയിൽ പ്രചരണം നടത്തിയിരുന്നു. അതിനും തക്കതായ രീതിയിലുള്ള മറുപടി ആർ ശ്രീലേഖ നൽകിയിരിക്കുകയാണ്. താൻ എന്നും ജനങ്ങൾക്കൊപ്പമാണ് ജീവിച്ചത്. താൻ IPS ഉദ്യോഗസ്ഥയായിരുന്ന സമയത്തും അതിനുശേഷം വിരമിച്ച ശേഷവും താൻ സജീവമായി ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആർ ശ്രീലേഖ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ സജീവമാക്കുകയാണ് മുൻ DGP, മുൻ IPS ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖ. നമുക്കറിയാം, ശക്തമായ ഒരു മണ്ഡലം അതാണ് ശാസ്തമംഗലം. BJP സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വോട്ട് അവിടെ ഉണ്ട്. ആ വോട്ട് നിലനിർത്തുന്നതോടൊപ്പം തന്നെ ആ മണ്ഡലം അവാർഡ് നിലനിർത്തുക എന്ന വലിയൊരു ഉത്തരവാദിത്തം ആ ശ്രീലേഖയ്ക്ക് മുൻപിലുണ്ട്. ആ ശ്രീലേഖയ്ക്കൊപ്പം എക്സ് കൗൺസിലർ, അതായത് നിലവിലെ ഈ വാർഡിലെ കൗൺസിലർ മധുസൂദനൻ അടക്കമുള്ളവരും ഉണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ. ഒപ്പം തന്നെ പ്രവർത്തകരടക്കമുള്ളവരും ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഭാഗമാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, 67 വാർഡിലേക്കുള്ള ജനപ്രതിനിധികളെയാണ് കഴിഞ്ഞ ദിവസം NDA BJP ഔദ്യോഗികമായി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചത്. ആ 67 പേരുടെ പട്ടികയിൽ ഏറ്റവും പ്രമുഖയായ ഒരു സ്ത്രീ സാന്നിധ്യം എന്നുള്ളത് മുൻ IPS ഉദ്യോഗസ്ഥ കൂടിയായ ആർ ശ്രീലേഖയാണ്. ആർ ശ്രീലേഖയ്ക്ക് അത്രയധികം പ്രാധാന്യം BJP നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ശക്തിയായ വനിത എന്നതിനപ്പുറം ഒരു ശക്തമായ സീറ്റിൽ തന്നെ ആ ശ്രീലേഖയെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നത്. പക്ഷേ വിജയിച്ച് കയറുകയാണെങ്കിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കടക്കം BJP പരിഗണിക്കുന്ന ഒരു നിറസാന്നിധ്യം കൂടിയാണ്. തലസ്ഥാനവാസികൾക്ക് മാത്രമല്ല, തിരുവനന്തപുരത്ത് മാത്രമല്ല, സംസ്ഥാനമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു വനിത, ശക്തിയായ വനിത എന്ന നിലയിൽ തന്നെയാണ് ആ ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തത്. എന്തായാലും വിമർശനങ്ങളെ അതേ രീതിയിൽ താൻ തള്ളുകയാണ്. ഒപ്പം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ സജീവമായി തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു
അതെ, തീർച്ചയായും തലസ്ഥാന നിവാസികൾ ശ്രദ്ധിക്കുക. ഇടപ്പഴനി അഥവാ ഇടപ്പഴഞ്ഞി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് ആ ശ്രീരേഖ അവരുടെ പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൊച്ചാർ റോഡ് വഴി ശാസ്തമംഗലം ജംഗ്ഷൻ വരെയാണ് ശാസ്തമംഗലത്തെ BJP സ്ഥാനാർത്ഥിയുടെ ഇന്നത്തെ പ്രചാരണം.